ഹായ് എവ്രിവൺ, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. പൊന്നാര പ്രേക്ഷകരെ, എന്തൊക്കെ വാർത്തയാണ് കിട്ടുന്നത്. ആദിലക്ക് നേരെ എയർപോർട്ടിൽ കല്ലേറുന്നാണ്. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം. അതിനുശേഷം ഈ പറയുന്ന അനുമോൾക്ക് വധഭീഷണി. അനുമോളെ ഒറ്റക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ അനുമോളുടെ റോഡ് ഷോയിൽ അനുമോള് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ കല്ലെറിഞ്ഞ് കൊല്ലുമെന്നാണ് ഒരു യുവാവ് പറയുന്നത്. ആ യുവാവ് പറയുന്ന വീഡിയോ ക്ലിപ്പ് ഞാൻ സൈഡിൽ പ്ലേ ചെയ്യാം. അതിനുശേഷം ഏറ്റവും അവസാനം കിട്ടുന്ന വാർത്ത, നമ്മുടെ ലക്ഷ്മിയും പിന്നീട് നെവിനും അനുമോളുടെ വീട്ടിലാണ്. അനുമോളുടെ വീട്ടിൽ വെച്ച് ഇവർക്ക് മൂന്ന് പേർക്ക് എന്താണ് പറയാനുള്ളത്, കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. നമുക്ക് ഒന്നൊന്നായി ചർച്ച ചെയ്യാം. ഓക്കെ, ആദ്യം നമുക്ക് ഭീഷണിയല്ല, ഭീഷണിക്ക് മുമ്പ് ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ട്. നിങ്ങൾ അതേ പയ്യനാണ്. നമുക്ക് ഒന്നൊന്നായി ചർച്ച ചെയ്യാം. ഓക്കെ, നിങ്ങൾ കാണും. ഓക്കെ,
ആക്റ്റീവായിട്ടുള്ള കണ്ടസ്റ്റൻസ് ഉണ്ട്. നൂറെ പോലുള്ള ഫൈനലിൽ കയറിയ ഒന്നാം സ്ഥാനത്ത് വന്ന ഫൈനലിൽ വന്ന നൂറെ പോലുള്ള അനീഷിനെ പോലുള്ള അക്ബറിന് ഇവർക്കൊന്നും കിട്ടാതെ അനുമോളിന് തന്നെയാണ് ഈ കപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു രീതിയിൽ നമുക്ക് ഇത് വാല്യൂ ഉള്ള കപ്പായിട്ട് പറയില്ല, ഡിസർവിങ് അല്ല. അനുമോള് വെറും വിഷമാണ്, വെറും വിഷം. ഇപ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കൂട്ടുകാരുണ്ടെങ്കിൽ അനുമോളെ പോലെ ഒരു ഫ്രണ്ടിനെ ഞാൻ സജസ്റ്റ് ചെയ്യും. അത്രയ്ക്ക് വെറും മോശം, സ്ത്രീകൾക്ക് അപമാനമാണ് അനുമോള്. ആ ലെവലാണ് പറയുന്നത്. അതിൻ്റെ അകത്തുള്ള പറയുന്നതും കാണിക്കുന്നില്ല. സെക്സിനെ പറ്റി പറയുന്നുണ്ട്, സമൂഹ വിരുദ്ധം, അങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള അലിഗേഷൻസും അനുമോൾ ഇതിൽ പറയുന്നു.
എന്താ അല്ലേ, ഇതിനുള്ള ഉത്തരം നിങ്ങളാണ് പ്രേക്ഷകരെ കൊടുക്കേണ്ടത്. കമൻ്റ് ഇട്ട് ശരിയാണോ തെറ്റാണോ പയ്യൻ പറഞ്ഞതെന്ന് നിങ്ങൾ പറയും. ഓക്കെ, നമുക്കിനി ഭീഷണി, അനുമോളെ കൊല്ലുമെന്ന് പറയുന്ന ഒരു ഭീഷണി ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
സത്യം പറഞ്ഞാൽ വിഷമമാണോ സങ്കടമാണോ ദേഷ്യമാണോ എല്ലാം കൊണ്ടൊരു ഫീലിംഗ് ഉണ്ടല്ലോ. ആ അവസ്ഥയാണ് അനുമോളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്തറിയാത്ത ലെവലിലാണ് നിൽക്കുന്നത്. കാരണം അത്ര
എന്താ അല്ലേ, ഇത് കാണുന്ന ഓരോ പ്രേക്ഷകരോടും ഞാനൊരു കാര്യം പറയുകയാണ്, ഗെയിമിനെ ഗെയിമായി എടുത്താൽ മതി. ഓക്കെ, IPL final, ഇപ്പോൾ ക്രിക്കറ്റ് ഫൈനലിലും ഒരു ടീം, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ടീം തോറ്റാൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവും, സ്വാഭാവികമാണ്. അതുപോലെയാണ് അനീഷിനെ ഇഷ്ടപ്പെടുന്നവർക്ക് അനുമോൾ വിജയിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇതൊക്കെ ഓവറല്ലേ? ഇത് കാണുന്ന ഈ ചങ്ങായി സോഷ്യൽ മീഡിയയിലാണ് പറയുന്നത്, അനുമോളെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ കൊല്ലുമെന്നാണ് ചങ്ങായി പറയുന്നത്. പക്ഷേ ചങ്ങായിയോട് എനിക്ക് പറയാനുള്ളത് ഗെയിമാണ്, ഗെയിമിനെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് കാണൂ. ആ വീഡിയോ കണ്ടിട്ട് വേറെ പ്രേക്ഷകരൊക്കെ ആ വീഡിയോ കാണുന്നുണ്ടല്ലേ, അപ്പോൾ എല്ലാവരും ആ അവനെ ഇവൻ പറയുന്നുണ്ടല്ലോ കൊല്ലാൻ, അപ്പോൾ നമ്മൾ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് അനുമോൾ പോകുന്ന വഴിക്ക് കല്ലെന്തെങ്കിലും എറിഞ്ഞ്, ഇപ്പോഴത്തെ നാടല്ലേ പറയാൻ പറ്റുമോ? അപ്പോൾ കളിയെ കളിയായി കാണും, വിജയിച്ചു കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, പയ്യൻ പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ദേഷ്യമുണ്ട്. കാരണം ഓരോ കണ്ടസ്റ്റന്റിനെയും അവരെ ഫാമിലിയെ അവരെ ഇത്രയും മോശമാക്കി കാണിച്ച് ഓരോ കാർഡുകളെടുത്ത് വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ എല്ലാവരെയും അവരെ സപ്പോർട്ട് എടുത്ത് കരഞ്ഞ് കരഞ്ഞ് വന്ന വെറും നുണമോളാണ് അനുമോളെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. നുണമോളായിട്ടുള്ള അനുമോളിനെ ഇത്രയും ബിഗ് ബോസ് പോലത്തെ ഒരു വലിയ ഷോ PR കൊണ്ട് ജയിപ്പിക്കാൻ കഴിഞ്ഞത് അനുമോളിന് മാത്രമാണ്, വേറെ ആർക്കുമല്ല. കാരണം എല്ലാ സീസണിലും നമുക്കൊരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും PR കൊണ്ട് മാത്രം പ്രേക്ഷകർ തോറ്റു, PR ജയിച്ചു, ആ ഒരു ലെവലിൽ വന്നത് ബിഗ് ബോസ് സീസൺ 7 മാത്രമാണ്. അനുമോളിനെ പോലെ ഒരു വ്യക്തിയൊക്കെ ഒട്ടും ഡിസർവിങ് അല്ലാത്ത ഒരു കണ്ടസ്റ്റന്റിനെ എങ്ങനെ ഇവർ ജയിപ്പിക്കും, എങ്ങനെ കയറ്റി വിന്നറാക്കും?
PR കൊണ്ട് മാത്രമാണ് ജയിക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ പറഞ്ഞാൽ പോരെ, അനുമോൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ PR കൊടുത്ത് എത്ര ലക്ഷം കൊടുത്ത് വരുന്ന ഒരു വ്യക്തിയെ ജയിക്കുകയുള്ളൂ. നിങ്ങൾക്കൊന്നും ഒരു വാല്യൂ ഇല്ല, നിങ്ങൾ അവരെ ടൈറ്റിൽ വിന്നർ ആവാൻ സാധ്യതയില്ല, സെക്കൻഡ് തേർഡിന് വേണ്ടി മാത്രം മത്സരിക്കുന്നു. ആദ്യമേ ഏഷ്യാനെറ്റ് പറഞ്ഞാൽ പോരെ. ഇത് അനുമോളിനെ നിർത്തി ബാക്കിയുള്ളവരെയൊക്കെ കോമാളികളാക്കിയ ലെവലിലാണ് എനിക്ക് ഈ ടൈറ്റിൽ വിന്നർ തോന്നിയത്.
അനുമോളെ സ്നേഹിക്കുന്നവരുണ്ട്. ഓക്കെ, അനുമോളെ സ്നേഹിക്കുന്ന ഒരു വലിയ ഭാഗം ആൾക്കാരുണ്ട്. എന്തില്ലെങ്കിലും യൂട്യൂബിൻ്റെ പോൾ നിങ്ങൾ നോക്കിയാൽ മതി. സമ്മർ മീഡിയ പോളാണെങ്കിലും സമ്മർ മീഡിയയിൽ ബോട്ട് കൂട്ടുന്നുണ്ടെന്നൊക്കെ വാർത്തയുണ്ട്. സമ്മർ മീഡിയ നമുക്ക് ഒഴിവാക്കാം. എൻ്റെ പോൾ തന്നെ നിങ്ങൾ നോക്കൂ. അതായത് ആർക്കാണ് കപ്പ് എന്ന് പറയുമ്പോൾ 64% ആൾക്കാർ അനുമോൾക്ക് വേണം. ഞാൻ സ്ക്രീൻഷോട്ട് വെച്ച് തരാം, നോക്കൂ നിങ്ങൾ. അതായത് അനുമോളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ വെറുതെ കപ്പ് കൊടുത്തല്ല, അനുമോളെ സ്നേഹിക്കുന്നവർ വോട്ടിട്ടത് കൊണ്ടാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയത്. നമ്മൾ വിഷയം പറയുമ്പോൾ ഞാൻ ആരുടെ പക്കത്തുമല്ല നിൽക്കുന്നത്. എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്നവർക്കറിയാം ഞാൻ എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ നമുക്ക് തീർന്നിട്ടൊന്നുമില്ല. ആദിലേക്ക് കല്ലെറിഞ്ഞ വിഷയങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാണ്ട് ഒരു വീഡിയോ ക്ലിപ്പ് കൂടി നിങ്ങൾ കാണണം അനുമോളെ വിമർശിക്കുന്നൊക്കെ.
ഈ ബിഗ് ബോസിൽ ഇത്രയും വലിയ നാടകക്കാരി എന്ന് പറഞ്ഞാൽ അനുമോള്. ഈ 10-16 ലക്ഷം രൂപയ്ക്ക് PR ചെയ്തിട്ട് എന്ന് പറഞ്ഞാൽ ഓരോ മീഡിയക്കാർക്ക് ഓരോ ലക്ഷം രൂപ എണ്ണിക്കൊടുത്തു എന്ന് പറയുന്നില്ല, അങ്ങനെ കൊടുത്തിട്ടുണ്ടാവാൻ ചാൻസ് കൂടുതൽ അനുമോളാണ്. അങ്ങനെ പൈസ എണ്ണിക്കൊടുത്ത്
ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ പറയുന്നുണ്ട് കൊടുത്തിട്ടുണ്ടാവാം. അതായത് ഇങ്ങനെ ഉറപ്പില്ല, കൊടുത്തിട്ടുണ്ടാവാമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട് 16 ലക്ഷം കൊടുത്തു എന്ന്. ഒരു കാര്യം ഒന്നെങ്കിൽ ഒരു സ്റ്റാൻഡിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. കൊടുത്തു എന്ന് പറയുന്നു, ഇപ്പോൾ പറയുന്നു കൊടുത്തിട്ടുണ്ടാവാം, അതായത് സംശയത്തിൻ്റെ പുറകിൽ പറയുന്നു, അതിന് ശേഷം പറയുന്നു കൊടുത്തു എന്ന്, അത് തെറ്റാണ്. ഓക്കെ, ഇത് അനുമോളുടെ നാട്ടുകാരിയാണ് പറഞ്ഞത്, ട്രിവാൻഡ്രംകാരനാണ് പറയുന്നത്. ഓക്കെ ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
PR ചെയ്തിട്ട് അത് ഇല്ലെന്നും അവനോടാത്ത നഴ്സറി പിള്ളേരെ പോലെ അഭിനയിക്കുന്നത് അനുമോളാണ്. 10-40 വയസ്സുണ്ട്, 40ഓളം വയസ്സുണ്ട്, 30-നും 40-നും ഇടയ്ക്ക് വയസ്സുണ്ട്. അവിടെ ഇട്ടിരിക്കുന്ന ആറ്റിറ്റ്യൂഡ് 15 വയസ്സിലെ പിള്ളേരാണ്. അങ്ങനെ നിന്നിട്ട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. മാന്യമായിട്ട് അനുമോളായിട്ട് നിന്നാൽ അനുമോൾക്ക് വിജയിക്കാം.
ഓക്കെ, അങ്ങേര് പറയും സ്വന്തം അനുമോളുടെ നാട്ടുകാരനാണ് പറഞ്ഞത്. അങ്ങേർക്ക് പറയാനുള്ളത് അതാണ്. അങ്ങേര് പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടോ ശരിയുണ്ടോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, തീർന്നിട്ടില്ല മക്കളെ, നമുക്ക് ആതിരയുടെ വിഷയം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഒരു പയ്യനും കൂടി രംഗത്ത് വന്നിട്ടുണ്ട് അനുമോൾ വിഷയത്തിൽ.
ഗൈസ്, നിങ്ങൾക്ക് നന്നായിട്ട് കരയാൻ അറിയോ? PR work ചെയ്യാൻ പുറത്ത് ആളുണ്ടോ? എങ്കിൽ നിങ്ങൾക്കും ആവാം ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ. ഒട്ടും ഒട്ടും ഡിസർവിങ് അല്ലാത്ത ഒരാൾക്കാണ് ഈ പ്രാവശ്യം ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ കൊടുത്തേക്കണത്. ആരും അതിൽ സാറ്റിസ്ഫൈഡ് അല്ല. PR work ജയിച്ചു, വോട്ട് ചെയ്ത ജനങ്ങൾ മൂഞ്ചി. എന്തൊക്കെ പറഞ്ഞാലും കോമണറായി വന്ന് രണ്ടാം സ്ഥാനം കിട്ടിയ അനീഷാന്റെ കൂടെയായിരിക്കും ഞങ്ങളെന്നും.
ഈ പയ്യന് പറയാനുള്ളത് ഇതാണ്, എല്ലാ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇങ്ങനെയൊക്കെയാണ് വാർത്ത വരുന്നത് പൊന്നു പ്രേക്ഷകരെ. നമുക്കിനി ആദിലൊക്കെ കല്ലെറിഞ്ഞ ഒരു വാർത്ത ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അതായത് വാർത്ത കിട്ടുന്നത് ആദിലക്ക് നേരെ കല്ലെറിയാൻ ശ്രമിച്ചു എന്നാണ്, അവിടെയുള്ള നാട്ടുകാരൊക്കെ തടഞ്ഞു എന്നാണ് വാർത്ത വരുന്നത്. കല്ലേറ് കൊണ്ടിട്ടില്ല, ഓക്കെ, മേളത് കൊണ്ടിട്ടില്ല. അതിനുശേഷം എങ്ങനെയോ അതിലെ എന്തിനാണ് ഇതൊക്കെ? സത്യം പറഞ്ഞാൽ എനിക്കറിയുന്നില്ല, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഈ പറയുന്ന അനുമോളായാലും ഈ പറയുന്ന നമ്മുടെ ആദിലയായാലും ഒരു കാര്യം പറയുകയാണ്, അതായത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഗെയിം കളിച്ച് അവരവരുടെ ഗെയിം പ്ലാനിൻ്റെ ഭാഗമായിട്ട് അവർ ഗെയിം കളിച്ച് വരുന്നു. അപ്പോൾ നമ്മൾ വധഭീഷണി കല്ലേറൊക്കെ തെറ്റെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. അപ്പോൾ ഏറ്റവും അവസാനം കിട്ടിയ ഒരു വാർത്തയും കൂടിയുണ്ട്. നമ്മുടെ നെവിനും ഈ പറയുന്ന ലക്ഷ്മിയും അനുമോളുടെ വീട്ടിലാണ്. എന്താണ് അനുമോളുടെ വീട്ടിൽ വെച്ച് അവർക്ക് പറയാനുള്ളത്? അതും കൂടി കേട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ
എനിക്കിങ്ങനെ നടക്കുന്നതിൽ ഒരു കുഴപ്പമില്ല.
ഇതെന്റെ ചേച്ചി.
പക്ഷെ എനിക്കാണെങ്കിൽ കേട്ടോ, ഞങ്ങള് ടോം ആൻഡ് ജെറി കോംബോ ആയിരുന്നു. It's okay. എങ്ങനെ കഴിക്കും?
ഉണ്ണിയപ്പം തട്ടെ?
ഉണ്ണിയപ്പം താ.
വാ.
അനുവിന് മാത്രമല്ല, എനിക്ക് ഉണ്ണിയപ്പം കണ്ടാ ഞാൻ പ്രാന്താണ്. എന്നെ വീട്ടിൽ കേൾക്കില്ലേ?
ഇല്ലടാ, കേട്ടില്ലടാ.
പൊന്നു പ്രേക്ഷകരെ, ഇങ്ങനെയൊക്കെയാണ് വാർത്ത വരുന്നത്. ഏറ്റവും അവസാനം ഒരു വലിയൊരു വാർത്ത വന്നിട്ടുണ്ട്. അനീഷിനായി 1 കോടിയുടെ വീട് ഒരു വലിയൊരു ബിസിനസ്മാൻ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അത് കുറേ ലെങ്ത് ഉണ്ട്, അതുകൊണ്ട് ഞാൻ അടുത്തൊരു പുതിയ വീഡിയോയുമായി ഉടൻ വരും. അതായത് 1 കോടിയുടെ വീടാണ് ദുബായിൽ വെച്ചാണ് കൊടുക്കുന്നത്. അതിൻ്റെ വീഡിയോ ക്ലിപ്പുണ്ട്, എന്ത് വീട്, വീടിൻ്റെ എല്ലാ നിലയും അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോൾ ഉടൻ അടുത്ത വീഡിയോയുമായി വരാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.